ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളും അതുപോലെ ഉച്ചക്കും വൈകിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ വന്നതിന് ശേഷം നമുക്ക് കറിക്കുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇടിയപ്പയും കിഴങ്ങ് കറിയും അതുപോലെ തന്നെ കിഴങ്ങും നമ്മുടെ ക്യാരറ്റും കൂട്ടിയിട്ടുള്ളൊരു കറി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴന്ന് വന്നതിന് ശേഷം ഞാനതിലേക്ക് ഇങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഇച്ചിരി മല്ലിപ്പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് കിഴങ്ങും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ഒരുമിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ടുള്ളൂ. അങ്ങനെ അതെല്ലാം വേവിച്ച് കൊടുത്തതും അത് അതിലിട്ട് കൊടുത്തിട്ട് അതിങ്ങനെ തിളച്ച് വരണുണ്ടായി. പിന്നെ നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നു, മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതവിടെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി എടുത്ത് പൊടിയിൽ നമ്മൾ ഉപ്പൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം ചൂടാറാതെ തന്നെ നമ്മളിങ്ങനെ കുഴച്ചെടുക്കണേ. ചെറുതായിട്ട് കൈയൊക്കെ ഇങ്ങനെ പൊള്ളും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കുഴച്ച് ശീലമൊക്കെ ആയല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇടിയപ്പത്തിന് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ വേണമായിരുന്നു. അപ്പോൾ തേങ്ങയും ഇതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം തേങ്ങയും ചിരണ്ടി എടുത്തായിരുന്നു. നമ്മൾ പിന്നെ കറിക്ക് തേങ്ങയില്ലാത്ത കറിയാണെന്ന് വെച്ചിരിക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇടിയപ്പത്തിൻ്റെ ഇതെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായി. പിന്നെ ഇടിയപ്പമൊക്കെ ഒന്ന് പീച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്കിങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു, ഇങ്ങനെ വെള്ളം കുറഞ്ഞിട്ടൊക്കെ. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് നന്നായി ശരിയായി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ല രീതിക്ക് ഇടിയപ്പം കിട്ടുന്നുണ്ടായി. ഇടിയപ്പമാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ടായിട്ടാണ്. അങ്ങനെ ഇടിയപ്പം എല്ലാം ഒന്ന് പീച്ച് വെച്ചതിന് ശേഷം ആ ടൈമിൽ തന്നെയാണ് ഞാൻ പിന്നെ ഇടിയപ്പം വേവിക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. അതൊക്കെ ഒന്ന് തിളക്കട്ടെ, അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് പീച്ച് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ ആ സമയത്ത് തന്നെ ഇടിയപ്പത്ത് ഇടിയപ്പത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം നമ്മൾ അതിൽ ഇറക്കി വെച്ചിട്ടുണ്ടായി. അപ്പുറത്ത് കറിയൊക്കെ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ കറിയും ഇടിയപ്പമൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. കാരണം രാവിലെ നല്ല തിരക്കായിരിക്കുമല്ലോ, നമുക്ക് പിള്ളേർക്ക് ക്ലാസ്സിലൊക്കെ പോകണമല്ലോ. നമ്മൾ ജോലി പെട്ടെന്ന് കഴിക്കും, നമ്മൾ നേരത്തെ അടുക്കളയ്ക്ക് കയറും. ഏഴര ആകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിക്കാറുണ്ട്. കാരണം നമുക്ക് മോള് മദ്രസയിൽ നിന്ന് വരുമ്പോൾ വിശന്നിട്ടായിരിക്കും, കാരണം വെളുപ്പിനാണല്ലോ മദ്രസ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ രാവിലത്തെ ഇതൊക്കെ തയ്യാറാക്കി വെക്കും. പിന്നെ പിള്ളേർക്ക് നേരത്തെ പോവുകയും വേണം, ഇക്കാക്കും ജോലിക്ക് പോകണം. അതൊക്കെ ഓർത്തിട്ട് രാവിലത്തെ ജോലിയൊക്കെ വേഗം കഴിച്ച് വെക്കാറുണ്ട്. പിന്നെ ചായയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടിയപ്പയും കിഴങ്ങ് കറിയുമായിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറെ ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വാരി തുടക്കലും മിറ്റമൊക്കെ ഒന്ന് തൂക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഉച്ചക്കുള്ള ജോലിയൊക്കെ നോക്കുന്നത്. കറിക്ക് ഈ മീനാണ് കിട്ടിയുള്ളത്. ഇത് നമ്മുടെ ആ വാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കില്ലേ, ആ മീനാണ്. അപ്പം ഞാനത് അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചോറൊക്കെ വെക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇത് ഐസൊന്നും ആയിട്ടില്ല, നമ്മൾ രാവിലെ മേടിച്ച മീനായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചോറ് അരിയെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനത് റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ മീനൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. മീനെല്ലാം നന്നാക്കി എടുത്ത് എന്നിട്ട് പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഇത് ഞാൻ അങ്ങനെ പൊന്നാനി സ്റ്റൈലിലാണ് കറി വെക്കാറുള്ളത്. കാരണം എനിക്കിങ്ങനെ വാളംപുളി ആണ് ഇഷ്ടം, കുടംപുളി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല മീൻ കറിക്ക്. അതുകൊണ്ട് ഞാൻ ആ സ്റ്റൈലിൽ തന്നെയാണ് കറി വെക്കാറുള്ളത്. പിന്നെ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മീൻ നന്നാക്കണേക്ക് മുന്നേ പുളി ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ നന്നായിട്ട് അത് കുതിർന്നിട്ടുണ്ടായി. അതെല്ലാം ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. ഈ അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ചുമന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒരു ഇച്ചിരി പെരുംജീരകം ചേർക്കൂട്ടാ ഞാൻ മീൻ കറിക്ക്. അങ്ങനെ മീൻ കറിയിൽ ആരൊക്കെ അങ്ങനെ പെരുംജീരകം ചേർക്കുന്നുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഞാൻ പെരുംജീരകം എന്ന് പറയുമ്പോൾ എന്നെ ഇവിടെ ഉള്ളവർ കളിയാക്കുമായിരുന്നു. കാരണം ഇവിടെ ഉള്ളവർ അങ്ങനെ മീൻ കറിയിൽ പെരുംജീരകം ചേർക്കില്ലായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. അത് നമ്മുടെ അവിടെ അങ്ങനെയാണ് വെക്കാറ്. എനിക്ക് ഇച്ചിരി പെരുംജീരകം ചേർത്താലേ ഒരു ടേസ്റ്റ് തോന്നത്തുള്ളൂ കറിക്ക്, അതുകൊണ്ടാണ്. അങ്ങനെ കറിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഉള്ള മസാല ഒക്കെ ഒന്ന് തയ്യാറാക്കുന്നുണ്ടായി. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇച്ചിരി പെരുംജീരകം അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടിച്ചെടുക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കി വെച്ചതുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ പിന്നെ ഇപ്പോൾ എല്ലാം ഒരുമിച്ചിട്ടിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞും കിട്ടും, അതുമല്ല നല്ല എല്ലാം കറക്റ്റ് പാകത്തിന് കിട്ടും. അങ്ങനെ മീനിലൊക്കെ അതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. പിന്നെ നമ്മുടെ കറി വെക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ഞാൻ മീൻ വറുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ചൂടോടുക്കാൻ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇവിടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാനതിലേക്ക് കറി കറിയൊക്കെ തിളച്ച് വന്നതിന് ശേഷം മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ മീനെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മീൻ വറുക്കണ മുന്നേ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കും കേട്ടോ. കാരണം ചട്ടിയിൽ പിടിക്കാതിരിക്കാനും പിന്നെ കറിവേപ്പിലേൻ്റെ ഫ്ലേവർ നല്ലതാണല്ലോ. അങ്ങനെ മീനെല്ലാം ഒന്ന് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ വറുത്തെടുത്തപ്പം. കാരണം മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാല ഒന്ന് നോക്കി നോക്കട്ടെ, നല്ല രസമായിരിക്കും. വലിയ മീനിക്കൊക്കെ നല്ലതായിരിക്കും. അങ്ങനെ മീനെല്ലാം ഒന്ന് ഒരു വശം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീൻ വറുത്ത ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കറി താളിച്ചെടുക്കുന്നത്. ഞാനിങ്ങനെ മീൻ വറ മീൻ കറി വെക്കുമ്പോൾ മീൻ വറുത്ത ചട്ടിയിൽ തന്നെയാണ് എപ്പോഴും ഞാനിങ്ങനെ താളിച്ചെടുക്കാറ്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, അല്ലെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് മീൻ വറുത്തെടുക്കാറുള്ളത്. മീൻ വറുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇട്ട കറിവേപ്പിലയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കോരി മാറ്റി കളയും. പിന്നെ മീനിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി ഇങ്ങനെ താളിച്ചെടുക്കുമ്പോൾ. അതിലേക്ക് ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് കറിയും താളിച്ചെടുക്കുന്നത്. അങ്ങനെ കറിയെല്ലാം താളിച്ചെടുത്തതിന് ശേഷം അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒലത്തും അങ്ങനെ ഒന്നും നമ്മൾ ഉണ്ടാക്കിയില്ല. മീൻ വറുത്തതും പപ്പടയും പിന്നെ കുക്കുമ്പറും മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കുമ്പറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായി. അത് നമ്മൾ ഇന്ന് ചെറുനാരങ്ങ അല്ല, നമ്മളിങ്ങനെ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തുള്ളത്. പിന്നെ അതിലേക്ക് ഇച്ചിരി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് കുക്കുമ്പർ എടുത്തിട്ടുണ്ടായി. പിന്നെ സവാളയും അരിഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലേക്ക് മീൻ വറുത്തൊക്കെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ചോറിട്ടേം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകിട്ട് പിള്ളേർ വന്ന ടൈം ആകുമ്പോഴത്തേക്കും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലാണെന്ന് ചായ ആയിട്ട് തിളപ്പിച്ചിട്ടുണ്ടായി. പിന്നെ പാലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴം ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നെയ്യിലിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കില്ലേ, ഒരു വശം ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിങ്ങനെ റോസ്റ്റ് ചെയ്ത് കരിയാത്ത രൂപത്തിൽ അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. നെയ്യിലിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നെയ്യ്ക്ക് പകരം നമുക്ക് ഓയിലാണെങ്കിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നും കൂടെ നല്ലത് നെയ്യായിരിക്കും. അങ്ങനെ എല്ലാ ഏത്തപ്പഴവും നമ്മളങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായി നെയ്യിൽ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഇച്ചിരി തേങ്ങ വേണമായിരുന്നു. തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. പിന്നെ അതുപോലെ തന്നെ മധുരത്തിന് നമ്മൾ പഞ്ചസാര അല്ലാട്ടോ ചേർത്തത്, ശർക്കരയാണ്. ശർക്കര ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് ഇട്ട് കൊടുത്തുള്ളതാണ്. ഈ ജോലിയൊക്കെ ഞാൻ പിള്ളേർ വന്നേക്ക് മുന്നേ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് അവർക്ക് വന്നു കഴിഞ്ഞാൽ മേലൊക്കെ കഴുകി കഴിഞ്ഞാൽ കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അതും എല്ലാം ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.